നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സംബന്ധമായ എല്ലാ കാര്യങ്ങളും നമുക്ക് വാട്സപ്പിലൂടെ തന്നെ അറിയാൻ പറ്റും. അതായത് ബാലൻസ് എത്ര എന്നുള്ളത്, ലാസ്റ്റ് ട്രാൻസാക്ഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിലൂടെ തന്നെ ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റി അറിയുമായിരുന്നോ? അറിയാത്തവർ കാണുക. നിങ്ങളുടെ ബാങ്ക് ഏത് തന്നെ ആയിക്കോട്ടെ, ഇത് ചെയ്യാൻ പറ്റും. ഞാൻ ദാ കുറച്ച് ബാങ്കിൻ്റെ വാട്സപ്പ് നമ്പർ കാണിക്കാം. ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. കുറേ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഇനി അത് എങ്ങനെ ചെയ്യാന്നുള്ളതും കൂടെ ഒന്ന് കാണിക്കാം. എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ് അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ ആ നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ട് വാട്സപ്പിൽ നമുക്ക് തന്നെ സ്വയം അയക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും വാട്സപ്പിലേക്ക് ആ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അയക്കുക. എന്നിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ വരും? ചാറ്റ് വിത്ത് പറഞ്ഞ നമ്പർ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഹലോ അല്ലെങ്കിൽ ഹായ് എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. സ്റ്റേറ്റ് ബാങ്കിൽ ഇതെങ്ങനെയാണ് വരിക? അതിൽ കണ്ടോ, get balance, get mini statement, ഇത്രയും കാര്യങ്ങൾ അറിയാൻ പറ്റും. മറ്റുള്ള കാര്യങ്ങൾ ആ മെനുവിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത്രയും കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിലൂടെ തന്നെ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഗെറ്റ് ബാലൻസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ താഴത്ത് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ അപ്പോഴുണ്ടായിരുന്ന ബാലൻസ് എമൗണ്ട് കാണിക്കും. അതിനുശേഷം ഇനി അടുത്തൊന്നുകൂടെ ഞാൻ കൊടുക്കുകയാണ്, ഗെറ്റ് മിനി സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ കണ്ടോ, താഴത്ത് ലാസ്റ്റ് ചെയ്ത അഞ്ച് ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് അതിൽ വരും. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിൻ്റെ നമ്പർ വെച്ചിട്ട് ചെയ്യുക. ഒരു പക്ഷേ ഇത് ചെയ്യുമ്പോൾ വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒരു എസ് എം എസ് അയക്കാൻ പറയും, വാട്സപ്പ് ബാങ്കിങ് ഇനേബിൾ ആക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യുക. ഇത് ബാങ്കിൻ്റെ തന്നെ ഡയറക്റ്റ് വാട്സപ്പ് നമ്പറാണ്. ഇതുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ പോവുകയോ അങ്ങനെയുള്ള ഒരു കാര്യവും പേടിക്കേണ്ടതില്ല. ഇനിയിപ്പോൾ ഞാൻ കാണിച്ച ലിസ്റ്റിൽ നിങ്ങളുടെ ബാങ്ക് ഇല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങളുടെ ബാങ്കിൻ്റെ വാട്സപ്പ് നമ്പർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അത് പ്രകാരം ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ കാര്യങ്ങൾ കിട്ടും. ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.